മുഹമ്മദ് കൂടിയുണ്ട്. സലാം, കോഴിക്കോട് നഗര ഗ്രാമ വ്യത്യാസമൊന്നുമില്ല വോട്ടാവേശത്തിനെന്ന് കൂടി മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് മലയോര മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധിക്കുമ്പോൾ ഇതേ ആവേശവും ഇതേ പോളിംഗ് ശതമാനത്തിലെ വർധനയും കാണാൻ കഴിയുന്നുണ്ടോ?
ജിൻസി, ഈ പ്രചരണ ചൂട് പോളിംഗിലും പ്രതിഫലിച്ചു എന്ന് വേണം പറയാൻ. ആ രീതിയിൽ കനത്ത പോളിംഗ് തന്നെയാണ് കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയിലും ഈ ഗ്രാമപ്രദേശങ്ങളിലും മറ്റു പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അതായത് ഒരു മണിയോട് അടുക്കുമ്പോൾ തന്നെ അൻപത് ശതമാനം പോളിംഗിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ ആ രീതിയിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ് ഇതുവരെ പന്ത്രണ്ടേ കാലോട് കൂടിയുള്ള ആ പോളിംഗ് എന്ന് പറയുന്നത്. അത് ഗ്രാമങ്ങളിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് അൻപ അൻപതിന് വന്ന കണക്ക് പ്രകാരമെങ്കിൽ ഈ ചില ഗ്രാമങ്ങൾ ഗ്രാമ പഞ്ചായത്തുകളിൽ അൻപത് ശതമാനം കടന്നിരിക്കുന്നു. ഇത് മണിയൂർ, ചോറോട്, അതുപോലെ എടച്ചേരി, ഈ കാക്കൂർ പഞ്ചായത്തുകളിലാണ് ഈ അൻപത് പിന്നിട്ടിരിക്കുന്നത്. അതുപോലെ കക്കോടി, ചേളന്നൂർ പഞ്ചായത്തുകളിലും അൻപത് പിന്നിട്ടിരിക്കുന്നു പോളിംഗ് എന്നുള്ളതാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന കണക്കുകൾ. അതോടൊപ്പം തന്നെ മറ്റു പഞ്ചായത്തുകളിലും സമാന രീതിയിൽ അൻപതിനോടടുത്ത പോളിംഗ് തന്നെയാണ് നിലവിലുള്ളത്. ഏറ്റവും കുറവ് പോളിംഗ് ഉള്ളത് മൊകേരി എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിലാണ്. അവിടെ നാൽപ്പത്തിനാല് ശതമാനം ആണ് ഇപ്പോൾ നിലവിൽ ഉള്ള പോളിംഗ്. ഏതായാലും കോഴിക്കോട് ജില്ലയുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ കനത്ത പോളിംഗ് തന്നെയാണ് ഇതുവരെ അനുഭവപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ അതായത് ഉച്ചയോടടുത്ത സമയത്താണ് ഇപ്പോൾ ആളുകളുടെ ഒരു കുറവ് ഈ ബൂത്തുകളിൽ അനുഭവപ്പെടുന്നത്. അത് അതായത് രാവിലെ പോളിംഗ് തുടങ്ങിയ സമയത്ത് തന്നെ നിരവധിയായ ആളുകൾ എത്തി. അങ്ങനെ വലിയ നീണ്ട ക്യൂ തന്നെ ഇവിടെയൊക്കെ തന്നെ കാണാൻ ദൃശ്യമായിരുന്നു. അങ്ങനെ അവരെത്തി വോട്ട് ചെയ്ത് മടങ്ങുകയായിരുന്നു. ആ രീതിയിൽ വലിയ സജ്ജീകരണം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ആളുകൾക്ക് വന്ന് സുഗമമായി വോട്ട് ചെയ്യാനാകുന്ന തരത്തിൽ സജ്ജീകരണങ്ങൾ ഈ ബൂത്തുകളിലൊക്കെ തന്നെ ഒരുക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ പ്രയാസമില്ലാതെ വോട്ട് ചെയ്യാനാകുന്ന ഒരു സാഹചര്യം ഈ ബൂത്തുകളിലൊക്കെ തന്നെ ഉണ്ട്. ഏതായാലും കോഴിക്കോട് ജില്ലയുടെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ വലിയ പോളിംഗ് തന്നെയാണ്, കനത്ത പോളിംഗ് തന്നെയാണ് ഇതുവരെ അനുഭവപ്പെട്ടത്. ഏതാണ്ട് അൻപത് ശതമാനം പോളിംഗ് ഇതുവരെ പൂർത്തിയാക്കാൻ, അത് അൻപത് ശതമാനം പേർക്ക് വോട്ട് ചെയ്യാൻ ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും അതായത് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം നമുക്ക് പറയാനാവുക. അതായത് ഇരുപത്തിയാറ് ലക്ഷം വോട്ടർമാരാണ് ആകെ ഉള്ളതെങ്കിൽ അതിൽ പതിനൊന്ന് ലക്ഷം വോട്ടും ഇതുവരെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പകുതിയോടടുത്തിരിക്കുന്നു പോളിംഗ് എന്നുള്ളതാണ്. ഇനി മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതായത് സാധാരണഗതിയിൽ പോളിംഗ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഈ അവസാന സമയത്തായിരിക്കും. അവസാന മണിക്കൂറുകളിൽ നിരവധിയായ ആളുകളെത്താനും ഈ പോളിംഗ് വീണ്ടും ഉയര ഉയരാനുമുള്ള ഒരു സാഹചര്യം ഉണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ നിലവിലെ പ്രചരണ ചൂട് നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തൊക്കെ തന്നെ ഉയർന്നു വന്ന വിഷയങ്ങൾ, പ്രചരണ വിഷയങ്ങളൊക്കെ തന്നെ വലിയ വിവാദമായ പല പ്രശ്നങ്ങളും ഉയർന്നു വന്നു. അതിനൊക്കെ തന്നെ പ്രതിഫലിക്കുന്ന തരത്തിലുള്ള പോളിംഗ് തന്നെയാണ് കോഴിക്കോട് ജില്ലയുടെ വിവിധ
തീർച്ചയായിട്ടും ഒരു മാസം നീ